കേരളത്തിലെ ദേവസ്വം ബോർഡിനെ നിലനിർത്തുന്നതും അവിടെ അഴിമതി കാണിക്കാൻ അവസരം ഉണ്ടാക്കുന്നതും ഈ പണത്തിന്റെ കുത്തൊഴുക്കാണ്. അതിനകത്തെ ഒരു ചെറിയ ശതമാനം തുക, ഒരു ചെറിയ ശതമാനം തുകയാകുമ്പോൾ തന്നെ തുക കോടികളിലേക്ക് എത്തും. കോടാനുകോടി രൂപ ഇതുമായി ബന്ധപ്പെട്ട് എരുമേലിയുടെ ആ വാവർ നടയിൽ വീഴുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അല്ലെങ്കിൽ അവർ നിഷേധിക്കട്ടെ. ആ ഒരു സാമ്പത്തിക കണ്ണാണ് ഇതിന്റെ പിന്നിലുള്ള ഈ വിവാദങ്ങളുടെ കാരണമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ധർമ്മശാസ്താവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വാപുരസ്വാമിയുടെ ക്ഷേത്രം ഉയരുക തന്നെ ചെയ്യും. അത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. ഈ കാ ലോകത്തിന് ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും ഭാഗ്യം ചെയ്ത സുകൃതം ചെയ്ത സനാതന വിശ്വാസികളുടെ കാലഘട്ടമാണ്. നൂറ്റി നാൽപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷം നടന്ന മഹാകുംഭമേള കാണാൻ ഭാഗ്യം ലഭിച്ചവരാണ് നമ്മൾ. മറക്കാൻ പാടില്ല. ആയിരം വർഷത്തെ പോരാട്ടത്തിന് ശേഷം അയോധ്യയിൽ രാമദേവൻ രാമഭഗവാന്റെ ക്ഷേത്രം ഉയർന്ന കാഴ്ച കണ്ടവരാണ് നമ്മൾ. ഈ കാഴ്ചയ്ക്ക് സമാനമായിട്ട് ഈ ഒരു വേദിയിൽ, ഈ ഒരു സ്ഥലത്ത് നമ്മളുടെ കൃത്യമായ രീതിയിൽ വാപുരസ്വാമിയുടെ ഒരു ക്ഷേത്രം ഉയരുന്ന കാഴ്ച കൂടി കാണാനുള്ള മഹാഭാഗ്യം നമുക്കൊക്കെ ഉണ്ടാകും. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി ആര് മുമ്പോട്ട് പോയാലും അതിനൊക്കെ പൂർണ്ണമായ പിന്തുണ നൽകും.
എന്താണ് ബഹുമാനപ്പെട്ട കോടതി ഈ വാപുര ക്ഷേത്ര നിർമ്മാണം തടഞ്ഞു എന്ന് പറയുന്നതിലെ സത്യം? അതിനെക്കുറിച്ച് വക്കീൽ കൂടിയായിട്ടുള്ള അനിൽജി ഒന്ന് വിവരിക്കാമോ?
അതെ അതെ അതാണ് അത് ആ ചോദ്യം വളരെ പ്രസക്തമാണ്. എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത് എരുമേലിയിലെ വാപുരസ്വാമി ക്ഷേത്ര നിർമ്മാണം ഹൈക്കോടതി സ്റ്റേ ചെയ്തു എന്ന വാർത്തയാണ് വന്നത്. അത് ഈ പത്രപ്രവർത്തനത്തിലെ ഒരു ശൈലിയുടെ ഭാഗമായി വന്നൊരു പ്രയോഗം മാത്രമാണ്. ആ ജഡ്ജ്മെന്റ് അല്ലെങ്കിൽ ആ താൽക്കാലികമായി കോടതി പുറപ്പെടുവിച്ച ഓർഡർ കൃത്യമായി നോക്കുമ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ്. ആ വാപുര ക്ഷേത്ര നിർമ്മാണം നടക്കുന്നു എന്ന് പറയുന്ന വസ്തുവിൽ, ആ പുരയിടത്തിൽ പഞ്ചായത്ത് ബിൽഡിംഗ് നിയമം അനുസരിച്ചുള്ള അനുവാദം മേടിക്കാതെ ഒരു നിർമ്മാണവും നടത്തരുതെന്നുള്ള ഒരു ഉത്തരവ് മാത്രമാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. അത് വടക്കൻ പറവൂർ സ്വദേശിയായ പത്മനാഭൻ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഇടതുപക്ഷ ട്രേഡ് യൂണിയന്റെ നേതാവുമായിരുന്നു ശബ ഈ ദേവസ്വം ബോർഡിലെ. അദ്ദേഹത്തിനെ മുൻനിർത്തിക്കൊണ്ട് ദേവസ്വം ബോർഡ് കളിച്ച ഒരു കളിയാണ്. കാരണം അതിന്റെ നാൾവഴികൾ പരിശോധിക്കുമ്പോൾ വളരെ വ്യക്തമായി നമുക്ക് കാണാൻ സാധിക്കും. ജൂൺ മാസം ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് തീയതികളിലാണ് ദേവസ്വം ബോർഡിന്റെ വിജിലൻസ് ഡിപ്പാർട്ട്മെന്റ് ഈ ശബരിമലയുമായി ബന്ധപ്പെട്ടുള്ള ഈ എരുമേലിയിലെ ഒരു ക്ഷേത്ര നിർമ്മാണം നടക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യം ദേവസ്വം ബോർഡിന്റെ സെക്രട്ടറി കോട്ടയം ജില്ലാ കളക്ടറോട് ചോദിച്ചത്. ഇരുപത്തിനാലോ ഇരുപത്തിയഞ്ചോ ആണ്. രണ്ട് ദിവസങ്ങൾക്കകം കളക്ടർ റിപ്പോർട്ട് കൊടുക്കുന്നു, വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിൽ അവിടെ ഒരു ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടിയുള്ള തുടക്കം കുറിച്ചു എന്ന് പറഞ്ഞു. ഇരുപത്തിയെട്ടാം തീയതി ആയപ്പോഴേക്കും വിവരാവകാശ പ്രകാരം ഈ രേഖയെല്ലാം പത്മനാഭന് കിട്ടുകയാണ്. രണ്ട് ദിവസം കൊണ്ട്. നമ്മൾ നോക്കണം, ഈ രാജ്യത്ത് ഏത് സർക്കാർ ഡിപ്പാർട്ട്മെന്റ് ആണ് രണ്ട് ദിവസം കൊണ്ട് വിവരാവകാശ പ്രകാരം ഒരു രേഖ കൊടുക്കുന്നത്? സ്റ്റാറ്റ്യൂട്ടറി പീരീഡായ മുപ്പത് ദിവസത്തിനകത്ത് പോലും കൊടുക്കത്തില്ല. പിന്നീട് അപ്പീലും ഒക്കെ കൊടുത്തയച്ചു കഴിഞ്ഞാൽ മാസങ്ങളും വർഷങ്ങളും ശേഷമാണ് ഇത് കൊടുക്കുന്നത്. ഇരുപത്തി എട്ടാം തീയതി വിവരാവകാശ പ്രകാരം പത്മനാഭന് മറുപടി കിട്ടുന്നു. പത്മനാഭൻ ഇരുപത്തി ഒമ്പതാം തീയതി കേസ് ഫയൽ ചെയ്യുന്നു. മുപ്പതാം തീയതി കോടതിയിൽ വരുന്നു. വിശ്വ ഹിന്ദു പരിഷത്തിനെ പ്രതിയാക്കിക്കൊണ്ടായിരുന്നു ആ കേസ്. വിശ്വ ഹിന്ദു പരിഷത്തിനെ അനാവശ്യമായ ഒരു കക്ഷിയാക്കി ഈ കേസാണ് പത്മനാഭൻ മുമ്പോട്ട് കൊണ്ടുപോയത്. അതിനുശേഷം കോടതിയിൽ വിശ്വ ഹിന്ദു പരിഷത്ത് പറഞ്ഞു, വിശ്വ ഹിന്ദു പരിഷത്തിന് അവിടെ വസ്തുവില്ല, അവിടെ വിശ്വ ഹിന്ദു പരിഷത്ത് നമ്മുടെ സംഘടന ഒരു ക്ഷേത്രം നിർമ്മിക്കാൻ ആലോചിക്കുന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ ഈ കേസിൽ നിന്ന് വിശ്വ ഹിന്ദു പരിഷത്തിനെ താൽക്കാലികമായി ഒഴിവാക്കി ആ വ്യക്തിയെ, ഒരു വ്യക്തിയുടെ പുരയിടമായിരുന്നു, വസ്തുവായിരുന്നു, ആ വസ്തുവിലേക്ക് ആ കക്ഷിയെ ചേർത്തുകൊണ്ടാണ് കോടതി പിന്നീട് നടപടികൾ പൂർത്തിയാക്കിയത്. കഴിഞ്ഞ ദിവസം കോടതി ആ പെറ്റീഷൻ ക്ലോസ് ചെയ്തു. ആ പെറ്റീഷൻ ക്ലോസ് ചെയ്തപ്പോഴും നേരത്തെ പറഞ്ഞ അതേ കാര്യം തന്നെയാണ്. അവിടെ ഏതെങ്കിലും തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തണമെന്നുണ്ടെങ്കിൽ പഞ്ചായത്തിന്റെ അനുവാദം മേടിക്കണം, അവിടെ ലോ ആൻഡ് ഓർഡർ ആയിട്ടൊരു പ്രശ്നവും ഉണ്ടാകരുത് എന്നുള്ള ഒരു നിർദ്ദേശത്തോടു കൂടിയാണ് പെറ്റീഷൻ ക്ലോസ് ചെയ്തത്. ആ വസ്തുവില് ഒരു ക്ഷേത്ര നിർമ്മാണത്തിനെ കോടതി തടഞ്ഞിട്ടില്ല. ഒരു ക്ഷേത്രം നിർമ്മിക്കാനുള്ള ഒരു വ്യക്തിയുടെ അവകാശത്തിന്മേൽ കോടതി യാതൊരു കാര്യവും പറഞ്ഞിട്ടില്ല. അവിടെ അനുവാദം മേടിക്കണം, തീർച്ചയായിട്ടും അത് വേണം. ഈ രാജ്യത്തെ നിയമങ്ങൾ അനുസരിക്കാൻ ഏത് വ്യക്തിയും സംഘടനയും ഒക്കെ തന്നെ അത് തയ്യാറാകണം. അവിടെ ഒരു ക്ഷേത്രം വരികയാണ് എന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആ അനുവാദ പത്രങ്ങളൊക്കെ വാങ്ങി തന്നെ ആ പണി പൂർത്തിയാക്കി എല്ലാ വിഭാഗം ആൾക്കാർക്കും ശബരിമലയിലെ ഏത് ജാതി മത വിഭാഗങ്ങൾക്കും സന്ദർശിക്കാനുള്ള അവസരമുണ്ടോ അതേപോലെ തന്നെ മനോഹരമായ ഒരു ക്ഷേത്രം ഉയർന്നു വരുമ്പോൾ മാത്രമാണ് ആ എരുമേലിയുടെ പ്രാധാന്യം ഒന്നുകൂടി കൂടുന്നത്. ഇപ്പോഴുള്ള തട്ടിപ്പ് വെട്ടിപ്പ് തരികട പരിപാടികൾ ആ എരുമേലിയിൽ അവസാനിപ്പിക്കാനും യഥാർത്ഥ ഭക്തർക്ക് അയ്യപ്പസ്വാമിയുടെ ഭൂത ധർമ്മശാസ്താവിന്റെ ഭൂതഗണമായിട്ടുള്ള ഈ വാപുരസ്വാമി ക്ഷേത്രത്തിൽ സന്ദർശിച്ച് ആ പവിത്രമായ സ്ഥലം, ഈ ക്ഷേത്രം നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നു എന്ന് പറയുന്ന സ്ഥലത്തിന്റെ പവിത്രതയുണ്ട്. ഈ ശബരിമല ധർമ്മ അയ്യപ്പസ്വാമി ഈ മഹിഷിയെ മർദ്ദ നിഗ്രഹിക്കാൻ വേണ്ടി ആ പ്രദേശത്താണ് എത്തിയത്. മഹിഷി എന്ന് പറയുന്നത് നമുക്കറിയാം എരു എരുമയാണ്, അതാണ് എരുമേലി എന്ന് പറയുന്നത്. അവിടെ വന്നപ്പോൾ ഒരു രാത്രിയിൽ അദ്ദേഹം ആ കാര്യത്തിന് വേണ്ടി എത്തിയ സമയത്ത് ആ അദ്ദേഹത്തിന് ആഹാരം കൊടുക്കാനും വിശ്രമിക്കാനും അവസരമൊരുക്കി കൊടുത്തത് ഈ വസ്തുവിന്റെ ഉടമസ്ഥരായ മുന്നുടമസ്ഥരായിട്ടുള്ള പുത്തൻ വീട് എന്ന് പറയുന്ന കുടുംബത്തിലെ ഒരു അമ്മയായിരുന്നു. ആ അമ്മയ്ക്ക് ആ മഹിഷിയെ നിഗ്രഹിച്ച വാള്, ഉടവാള് ഈ അയ്യപ്പ ഭഗവാൻ അവിടെ സൂക്ഷിച്ചതിന് ശേഷമാണ് പോയത്. ഇന്നും ഈ ക്ഷേത്രം നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നു എന്ന് പറയുന്ന വസ്തുവിനോട് ചേർന്നുകൊണ്ട് വളരെ പഴക്കമുള്ള ഒരു അറയും പുരയും ഇപ്പോഴും ഓല കെട്ടി സംരക്ഷിച്ചിരിക്കുന്ന ഒരു സ്ഥലം കാണാൻ സാധിക്കും. അവിടെ ഭഗവാന്റെ ആ വാള് കാണാൻ സാധിക്കും. ആ ഭഗവാന്റെ സാന്നിധ്യമുള്ള, ഭഗവാന്റെ കാൽപ്പാട് പതിച്ചിട്ടുള്ള, ഭഗവാനുമായി താതാത്മ്യം പ്രാപിച്ചിട്ടുള്ള ആ ഒരു പുണ്യമായ സ്ഥലത്ത് ഈ വാപുരസ്വാമിക്ക് വേണ്ടി ഒരു ക്ഷേത്രം ഉയരുക തന്നെ വേണം. ഉയരും. അത് അയ്യപ്പസ്വാമിയുടെ ഒരു തീരുമാനമാണ്. കാരണം കേരളത്തിലെ പ്രശസ്തരായിട്ടുള്ള പത്മനാഭ ശർമ്മ, ഉദയ തൃക്കുന്നപ്പുഴ ഉദയകുമാർ തുടങ്ങി വളരെ അതിപ്രശസ്തരായിട്ടുള്ള ഏകദേശം പത്ത് മുപ്പതോളം വരുന്ന ജ്യോതിഷ പണ്ഡിതന്മാര് രണ്ട് ദിവസം നീണ്ടു നിന്ന വളരെ വിപുലമായിട്ടുള്ള ഒരു ജ്യോതിഷ പ്രശ്നവിധി അവിടെ നടത്തി. ആ പ്രശ്നവിധിയിൽ കൃത്യമായിട്ട് ആ ക്ഷേത്ര അതൊരു ക്ഷേത്രഭൂമിയാണെന്നും ആ ക്ഷേത്രഭൂമിയിൽ ഇപ്രകാരം ഒരു ദേവ ഒരു ദേവ സാന്നിധ്യമുണ്ടെന്നും അവിടെ ഒരു ക്ഷേത്രം ഉയരണമെന്നും ആ ദേവപ്രശ്നത്തിൽ വിധി ഉണ്ടായി. അതാണ് ആ ഭക്തന്റെ ആഗ്രഹ പൂർത്തീകരണത്തിന് കാരണമായത്. അദ്ദേഹം അതിനുവേണ്ടി ശ്രമിക്കണം. ശ്രമിച്ചില്ല എങ്കിലാണ് ഇനിയും പ്രശ്നം വരുന്നത്. കാരണം അപ്രകാരമൊക്കെ അദ്ദേഹം ഉത്സാഹിച്ച് അതിനുവേണ്ടി മുന്നോട്ട് പോയപ്പോൾ അവിടെ ഒരു ക്ഷേത്രം ഉയരണം, വാപുരസ്വാമിക്ക് വേണ്ടി ക്ഷേത്രം ഉയരണം. വാവറുടെ പള്ളി എന്ന് പറയുന്ന നയനാർ പള്ളിയിൽ ആൾക്കാർക്ക് പോകുന്നതിന് ആരും എതിരല്ല, അവിടെ പൊക്കോട്ട്.
കുറെ നാൾ കഴിയുമ്പോൾ അത് തട്ടിപ്പും വെട്ടിപ്പുമാണെന്ന് പൊതുജനങ്ങൾക്ക് മനസ്സിലാകുന്ന കാലഘട്ടത്തിൽ അവർ അവിടെ പോകാതെ ആവുന്നൊരു കാലഘട്ടം ഉണ്ടാകും. അവിടുത്തെ വരുമാനം കുറയുമെന്ന് ധരിക്കുന്ന വിഭാഗമാണ് ഇതിനെതിരായിട്ട് ഏതെങ്കിലും കുപ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് മുമ്പോട്ട് പോകുന്നത്. വാപുരസ്വാമിയുടെ ക്ഷേത്രം സന്ദർശിക്കുന്നതിന് ആർക്കും വിലക്കുണ്ടാവില്ല. അവിടെ ക്ഷേത്രം ഉയരുക തന്നെ വേണം.
വളരെ മേല് കോരിത്തരിക്കുന്ന വാക്കുകളാണ് അങ്ങ് പറഞ്ഞത്. കാരണം ഭഗവാൻ അയ്യപ്പന്റെ പുണ്യപാദങ്ങൾ പതിഞ്ഞ സ്ഥലത്ത്, ഇങ്ങനെ ഒരു ചരിത്ര പ്രാധാന്യമുള്ള ഐതിഹ്യമുള്ള ഒരു സ്ഥലത്ത് തന്നെയാണ് ഈ ക്ഷേത്രം ഉയരുന്നത് എന്ന് പറയുമ്പോൾ ഭക്തലക്ഷങ്ങളുടെ പ്രാർത്ഥന അത് എത്ര കാലം കഴിഞ്ഞാലും അത് ഭഗവാൻ കേൾക്കുമെന്നും അത് എന്തൊക്കെ ഭാരതത്തിൻ്റെതായിട്ടുള്ള സങ്കല്പങ്ങളും വിശ്വാസങ്ങളും സംസ്കാരവും നശിപ്പിക്കാൻ ശ്രമിച്ചാലും അത് ഭാരതം വീണ്ടെടുക്കുക തന്നെ ചെയ്യുമെന്നുള്ള മഹർഷി അരബിന്ദോയുടെ വാക്കുകൾ സത്യമാകുന്ന രീതിയിലാണ് ഈ വാപുര ക്ഷേത്രവും ഉയരാൻ പോകുന്നത് എന്നുള്ള ആത്മവിശ്വാസം ഞങ്ങൾക്കെല്ലാം നൽകാൻ ഒരു വക്കീല് കൂടിയായിട്ടുള്ള വി എച്ച് പിയുടെ ജനറൽ സെക്രട്ടറിക്ക് സാധിച്ചു. ഒരുപാട് ഒരുപാട് നന്ദി, ഇത്രയും വിശദമായിട്ട് തന്നെ ഈ വിഷയം ചർച്ച ചെയ്തത്. ഒരു ചോദ്യം കൂടി ചോദിച്ചുകൊണ്ട് ഇന്നത്തെ ചർച്ച നമുക്ക് അവസാനിപ്പിക്കാം. ബഹുമാനപ്പെട്ട അനിൽജി, അയ്യപ്പ വിശ്വാസികളാണ് ഈ കെട്ടുകഥയുടെ പേരിൽ അയ്യപ്പൻ ഇല്ലാത്ത കഥാപാത്രമായിട്ടുള്ള കൂട്ടുകെട്ട് എന്ന് ആരോപിക്കപ്പെടുന്ന വാവരുടെ പേരിൽ ഇങ്ങനെയുള്ള ഒരു നൈനാൻ മസ്ജിദിൽ പോയിട്ട് വ്രതം മുടക്കിക്കൊണ്ട് ശബരിമല ദർശനത്തിന് പോകുന്നത്. ഇത് കൃത്യമായിട്ട് നമുക്കറിയാം, നൂറ് കോടി ഹിന്ദുക്കളാണ് ഭാരതത്തിലുള്ളത്, ഇരുപത് കോടിയായിരിക്കാം മറ്റ് സമുദായത്തിൽപ്പെട്ടിട്ടുള്ളവരുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഹൈന്ദവ ആഘോഷങ്ങൾ മാസത്തിൽ ഒന്നും രണ്ടുമല്ല, എത്രയോ പ്രാധാന്യപ്പെട്ട ആഘോഷങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം ഉണ്ട്. അതിൽ തന്നെ അന്നദാന പ്രഭുവായിട്ടുള്ള കേരളത്തിന്റെ അന്നദാന പ്രഭു തന്നെയായിട്ടുള്ള സ്വാമി അയ്യപ്പൻ, അദ്ദേഹത്തിന്റെ പേരിലാണ് ഏറ്റവും അധികം ഭക്തർ അവിടെ എത്തുന്നതും അതിന്റെ പേരിലാണ് കച്ചവടങ്ങൾ നടക്കുന്നതും. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഈ നൂറ് കോടി ഹിന്ദുക്കളെ ആശ്രയിച്ച് അല്ലെങ്കിൽ അവരുടെ പണം ലക്ഷ്യം വെച്ച് നടത്തുന്ന കച്ചവടങ്ങളുടെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു വാവര് കെട്ടുകഥ ഉണ്ടായിട്ടുള്ളതും. ഈ വാവര് പള്ളിയിൽ പോകുന്നവർ അല്ലെങ്കിൽ ഈ വാവർ എന്ന് പറയുന്ന ഒരു സാങ്കല്പിക കഥാപാത്രത്തിന്റെ അടുത്ത് പോകുന്ന അയ്യപ്പ ഭക്തരെ പോലെ തിരിച്ച് ഈ വാവര് വിശ്വാസികൾ പോലും അല്ലാത്തവർ ഭഗവാൻ അയ്യപ്പന്റെ സന്നിധാനത്തിലേക്ക് എത്തുന്നില്ല, അവരൊരിക്കലും അയ്യപ്പനെ കാണാൻ എത്തുന്നില്ല. അപ്പോ ഇവര് എന്തുകൊണ്ടാണ് അയ്യപ്പ ക്ഷേത്രത്തിലേക്ക് എത്താത്തത്? ആ വിശ്വാസത്തിനെതിരായതുകൊണ്ടാണോ? മറ്റൊന്ന്, ഈ പറയുന്ന സ്ഥാപനത്തില്, ഈ ഒരു കച്ചവട സ്ഥാപനത്തിൽ ഉണ്ടാകുന്ന അയ്യപ്പ ഭക്തരുടെ കാണിക്കയും മറ്റു വഴിപാടുകളുടെയോ അല്ലെങ്കിൽ എന്തെങ്കിലും പണമിടുന്നതിന്റെ എല്ലാം വരുമാനം എങ്ങോട്ടാണ് പോകുന്നത്? ഹൈന്ദവ ക്ഷേത്രങ്ങളുടെ വരുമാനമെല്ലാം സർക്കാർ എടുക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇതിന് കണക്കുകൾ നമുക്കറിയാതെ പോകുന്നത്? അതിനെക്കുറിച്ച് കൂടി വിശദമായിട്ടൊന്ന് പറയാമോ?
കേരളത്തിനെ നിലനിർത്തുന്നതിൽ അയ്യപ്പസ്വാമിക്ക് നിർണായകമായ പങ്കുണ്ട്. അത് ഞാൻ പറഞ്ഞത് ആധുനിക കാലത്തെ എക്കണോമിക്സിന്റെ ആസ്പെക്റ്റിൽ തന്നെയാണ്. ഒരു ശബരിമലയിലെ ആ ഒരു മണ്ഡല വ്രത മണ്ഡലകാലം എല്ലാവരും സീസൺ സീസൺ എന്ന വാക്ക് ഉദ്ദേശിക്കുന്നത് അത് തെറ്റാണ്. ആ വാക്ക് പറയുന്നതിന് തെറ്റാണ്. ശബരിമലയിലെ ആ മണ്ഡല കാലഘട്ടത്തിൽ കേരളത്തിലേക്ക് ഒഴുകിയെത്തുന്ന ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ പല രൂപത്തിലും പല ഭാവത്തിലും പല രീതിയിലും കേരള സമൂഹത്തിനെ തരുന്ന സമ്പത്ത് എന്ന് പറയുന്നത് വളരെ വലിയൊരു തുകയാണ്. കേരളത്തിലെ ദേവസ്വം ബോർഡിനെ നിലനിർത്തുന്നതും അവിടെ അഴിമതി കാണിക്കാൻ അവസരം ഉണ്ടാക്കുന്നതും ഈ പണത്തിന്റെ കുത്തൊഴുക്കാണ്. അതിനകത്തെ ഒരു ചെറിയ ശതമാനം തുക, ഒരു ചെറിയ ശതമാനം തുകയാകുമ്പോൾ തന്നെ തുക കോടികളിലേക്ക് എത്തും. കോടാനുകോടി രൂപ ഇതുമായി ബന്ധപ്പെട്ട് എരുമേലിയുടെ ആ വാവർ നടയിൽ വീഴുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അല്ലെങ്കിൽ അവർ നിഷേധിക്കട്ടെ. ആ ഒരു സാമ്പത്തിക കണ്ണാണ് ഇതിന്റെ പിന്നിലുള്ള ഈ വിവാദങ്ങളുടെ കാരണമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, ഈ ശബരിമലയിലെ വാപുരസ്വാമിയുമായിട്ട് ബന്ധപ്പെട്ട ആചാരാനുഷ്ഠാനങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യത്തിനെ ഇന്ന് കേരളത്തിന് വെളിയിലുള്ള, പ്രത്യേകിച്ച് തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടക തുടങ്ങിയ സ്ഥലങ്ങളിലെ അയ്യപ്പ ഭക്തന്മാർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ കഴിഞ്ഞ വർഷം പോലും ചില ചാനലുകൾ റിപ്പോർട്ട് ചെയ്തു, എരുമേലിയിലേക്കുള്ള ആൾക്കാരുടെ വരവ് കുറഞ്ഞു. എരുമേലിയിൽ ആൾക്കാർ വരണമെന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. പക്ഷേ എരുമേലിയിൽ ആൾക്കാർ വരുന്നത് വാപുരസ്വാമിയെ ദർശിക്കാനാകുന്ന ഒരു കാലഘട്ടമാണ് ഞങ്ങൾ സ്വപ്നം കാണുന്നത്. അതിനുവേണ്ടിയുള്ളൊരു ക്ഷേത്രമാണ് ഇവിടെ വേണ്ടത്. ഈ ആന്ധ്രയിലെ ഒരു എം എൽ എ, ഒരു എം പി തന്നെ ഈ വാവർ എന്ന് പറയുന്ന സങ്കല്പം തട്ടിപ്പാണെന്നും ഇനി നിങ്ങൾ അവിടെ ദർശനം നടത്തരുതെന്നും വളരെ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് വളരെ വ്യക്തമായ രീതിയിലൊരു യോഗത്തിൽ പ്രസംഗിക്കുകയുണ്ടായി. അതിനുശേഷം അവിടെ നിന്നുള്ള ആൾക്കാരുടെ വരവ് കുറഞ്ഞു. യാഥാർത്ഥ്യം തിരിച്ചറിയുന്ന ഒരു ഹൈന്ദവ സമൂഹം ഭാരതത്തിൽ ഉണർന്നു വരികയാണ്, ഉയർന്നു വരികയാണ്. അതിന്റെ തെളിവുകൾ വളരെ പ്രകടവും പ്രത്യക്ഷവുമായി നമ്മുടെ സമൂഹത്തിലുണ്ട്. അത് കൂടുക തന്നെ ചെയ്യും. അഞ്ഞൂറ് വർഷം അറുന്നൂറ് വർഷം നീണ്ടു നിന്ന അതി വളരെ ബുദ്ധിമുട്ടുകൾ നിറഞ്ഞ പോരാട്ടത്തിന്റെ ഒടുവിൽ അയോധ്യയിൽ രാംലല്ല ആ ക്ഷേത്രം ഉയർന്നിട്ടുണ്ട് എങ്കിൽ അതിന് സമാനമായ രീതിയിൽ ഇവിടെയും അയ്യപ്പന്റെ അല്ലെങ്കിൽ ധർമ്മശാസ്താവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വാപുരസ്വാമിയുടെ ക്ഷേത്രം ഉയരുക തന്നെ ചെയ്യും. അത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. ഈ കാ ലോകത്തിന് ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും ഭാഗ്യം ചെയ്ത സുകൃതം ചെയ്ത സനാതന വിശ്വാസികളുടെ കാലഘട്ടമാണ്. നൂറ്റി നാൽപ്പത്തി നാല് വർഷങ്ങൾക്ക് ശേഷം നടന്ന മഹാകുംഭമേള കാണാൻ ഭാഗ്യം ലഭിച്ചവരാണ് നമ്മൾ. മറക്കാൻ പാടില്ല. ആയിരം വർഷത്തെ പോരാട്ടത്തിന് ശേഷം അയോധ്യയിൽ രാമദേവൻ രാമഭഗവാന്റെ ക്ഷേത്രം ഉയർന്ന കാഴ്ച കണ്ടവരാണ് നമ്മൾ. ഈ കാഴ്ചയ്ക്ക് സമാനമായിട്ട് ഈ ഒരു വേദിയിൽ, ഈ ഒരു സ്ഥലത്ത് നമ്മളുടെ കൃത്യമായ രീതിയിൽ വാപുരസ്വാമിയുടെ ഒരു ക്ഷേത്രം ഉയരുന്ന കാഴ്ച കൂടി കാണാനുള്ള മഹാഭാഗ്യം നമുക്കൊക്കെ ഉണ്ടാകും. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി ആര് മുമ്പോട്ട് പോയാലും അതിനൊക്കെ പൂർണ്ണമായ പിന്തുണ നൽകും. ആ പിന്തുണ ഈ കേ കൊച്ചു കേരളത്തിലെ ഹൈന്ദവ സമൂഹത്തിന്റെ മാത്രമായിരിക്കില്ല, ഈ ലോകമെമ്പാടുമുള്ള, ഈ ഭാരതത്തിലെമ്പാടുമുള്ള എല്ലാ സനാതനധർമ്മ വിശ്വാസികളുടെയും അയ്യപ്പ ഭക്തന്മാരുടെയും ധർമ്മശാസ്താവിന്റെ ഭക്തന്മാരുടെയും അനുഗ്രഹവും പിന്തുണയും ആ കാര്യത്തിൽ ഉണ്ടാകുമെന്നുള്ള കാര്യം തീർച്ചയാണ്.
ഒരുപാട് വൈകാരികമായിട്ടുള്ള വാക്കുകളാണ് അങ്ങ് പറഞ്ഞിരിക്കുന്നത്. ആത്മവിശ്വാസം വർദ്ധിക്കുക മാത്രമല്ല, ഭഗവത് സാന്നിധ്യം അനുഭവിക്കുന്ന വാക്കുകളാണ് കേട്ടത്. തീർച്ചയായിട്ടും അങ്ങയുടെ വാക്കുകൾ ഞങ്ങൾക്ക് എല്ലാവർക്കും കരുത്ത് നൽകുകയാണ്. ഈ ഒരു മഹാക്ഷേത്രം വരുന്നതോടുകൂടി കേരളത്തിന്റെ തന്നെ വിധി മാറും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കാരണം ഇത് ഭഗവത് നിയോഗമാണ് എന്നുള്ളത് ഇതിനോടകം തന്നെ ഈ ക്ഷേത്രത്തിന്റെ ഭാഗമായി തീർന്നിട്ടുള്ളവരുടെ അനുഭവമാണ്. ഞാൻ ഉൾപ്പെടെയുള്ളവർക്ക് അത് അനുഭവപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അങ്ങയുടെ വാക്കുകൾ സത്യമായി തീരും. സത്യവാക്കായിട്ടുള്ള അങ്ങയുടെ വാക്ക്, ഭക്തവാക്കെന്ന് പറയുന്നത് എപ്പോഴും സത്യവാക്ക് തന്നെയാണ്. അത് ഭഗവത് നിരവ നിറവേറ്റുക തന്നെ ചെയ്യും എന്ന് ഭഗവത് പ്രതിജ്ഞയുള്ളതാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഉണ്ടാകും. ഒപ്പം വി എച്ച് പിയോട് ഒരു അഭ്യർത്ഥന കൂടി വെക്കുകയാണ്. ഈ ഒരു വിഷയം എല്ലാ ഭാഷകളിലും, പ്രത്യേകിച്ചും തമിഴ്നാട്, കർണാടക, തെലുങ്ക്, ഹൈദരാബാദ്, അതുപോലെ ഇപ്പൊ വടക്കേ ഇന്ത്യയിലും ഒക്കെ ഒരുപാട് അയ്യപ്പ ഭക്തരെത്തുന്നുണ്ട്. ഈ വിഷയം ചർച്ചയ്ക്ക് എടുത്തുകൊണ്ട് ഇങ്ങനെ ഒരു തട്ടിപ്പ് അവിടെ നടക്കുന്നുണ്ട്. അത് വ്യക്തമായി കച്ചവട താല്പര്യത്തോടെ മാത്രമുള്ളതാണ് എന്നുള്ളത് വ്യക്തമാക്കുന്ന ചർച്ചകൾ ഉണ്ടാകണം. അതും പ്രശസ്തരായിട്ടുള്ള ആത്മീയ ഗുരുക്കന്മാരെയും അതുപോലെ ഹൈന്ദവ സംഘടനാ നേതാക്കളെയും കൊണ്ട് ചർച്ച ചെയ്യിപ്പിച്ച് ഈ മണ്ഡലകാലത്തിന് മുമ്പായിട്ട് തന്നെ ഈ ഒരു കച്ചവട തന്ത്രം വെളിവാക്കി കൊടുത്തുകൊണ്ട് യഥാർത്ഥ വാപുര ക്ഷേത്രത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുന്ന രീതിയിൽ ഇത് എല്ലാവരും ഏറ്റെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് സ്വാമിയെ ശരണമയ്യപ്പ. ഒരുപാട് ഒരുപാട് നന്ദി അനിൽജി.
തീർച്ചയായിട്ടും എന്റെ സംഭാഷണം കേട്ടപ്പോൾ അവതാരക വൈകാരികമായിട്ട് കണ്ടു. തീർച്ചയായിട്ടും അത് അയ്യപ്പ സ്വാമിയോടുള്ള ഒരു നിർണയ അല്ലെങ്കിൽ എന്താണ് ഒരു മനസ്സ് നിറഞ്ഞിട്ടുള്ള ഒരു പ്രതിബദ്ധതയായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ആ വാക്കുകൾ നല്ലതാണ്. തീർച്ചയായിട്ടും ഇത് കേരള സമൂഹത്തിൽ മാത്രമല്ല, ഈ രാജ്യത്തുള്ള എല്ലാ അയ്യപ്പ ഭക്തന്മാർക്കും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകാനുള്ള ഒരു സംഘടനാ സംവിധാനമുള്ള ഒരു പ്രസ്ഥാനമാണ് വിശ്വ ഹിന്ദു പരിഷത്ത്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുമെന്നുള്ള ഉറപ്പോടുകൂടി ഈ ചർച്ചയ്ക്ക് ക്ഷണിച്ചതിൽ നന്ദി രേഖപ്പെടുത്തുന്നു. സ്വാമിയെ ശരണമയ്യപ്പ.